السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. عن أبي سعيد الخدري رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: ثلاثة يضحك الله إليهم، الرجل يقوم من الليل، والقوم إذا صفوا للصلاة، والقوم إذا صفوا للقتال. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൂന്നാളുകൾ യൽഹഖുല്ലാഹു ഇലൈഹിം ഐ യർളാ അലൈഹിം വയൽതഫു ബിഹിം, മൂന്നാളുകളെ കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം തൃപ്തിപ്പെടും, അവർക്ക് അങ്ങേയറ്റം കൃപ ചെയ്യും. മൂന്നാളുകളെ അള്ളാഹു അങ്ങേയറ്റം തൃപ്തിപ്പെടുകയും അങ്ങേയറ്റം കൃപ ചെയ്യുകയും ചെയ്യും. ഒരാളോട് കൂടുതൽ താല്പര്യമുണ്ടായാൽ അയാൾക്ക് എല്ലാ കാര്യവും ഒരു യജമാനൻ ചെയ്തു കൊടുക്കുമല്ലോ. അങ്ങനെ മൂന്നാളുകൾ അള്ളാഹു അങ്ങേയറ്റം പിരിശപ്പെടുകയും വല്ലാതെ കൃപ കാണിക്കുകയും ചെയ്യുന്ന മൂന്നാളുകൾ ആരാണ്? അർറജുലു, ഒരാൾ, യഖൂമു മിനൽ ലൈൽ, അയാൾ രാത്രിയിൽ നിന്ന് എഴുന്നേൽക്കുന്നു. എങ്ങനെ? രാത്രിയിൽ നിന്നും എഴുന്നേൽക്കുന്നു. യുസ്വല്ലി, നിസ്കരിക്കുന്നവനായിട്ട്, അന്നാഫിലത വഹുവ തഹജ്ജുദ്, സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്നവനായിട്ട്, അതായത് തഹജ്ജുദ് നിസ്കരിക്കുന്നവനായിട്ട്. അയാൾ രാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ കിടന്നുറങ്ങുന്ന സമയത്ത്, അല്ലെങ്കിൽ മാ ബാക്കിയുള്ളവരൊക്കെ വേറെന്തെങ്കിലുമൊക്കെ ശുഗലിൽ വ്യാപൃതരാകുന്ന സമയത്ത് ഇയാൾ രാത്രിയിൽ എഴുന്നേറ്റ് സുന്നത്ത് നിസ്കാരത്തിൽ വ്യാപൃതനാകുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്നു. അയാളോട് അള്ളാഹുവിന് അങ്ങേയറ്റം കൃപയാണ്, അങ്ങേയറ്റം താല്പര്യമാണ്. ഇപ്പൊ നമ്മൾ ഓതിയ സൂറത്തുൽ ഫുർഖാനിലെ ആ ഭാഗത്തിൽ വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ, ആരാണ് അള്ളാഹുവിന്റെ ഇബാദുർ റഹ്മാൻ? ഒരു വല്ലദീന, ഒരു കൂട്ടരാണ്, യബീതൂന, അവർ രാപ്പാർക്കും, രാത്രിയിൽ കഴിയും, സുജൂദ് ചെയ്യുന്നവരായിട്ട്, റുകൂഅ് ചെയ്യുന്നവരായിട്ട്. അപ്പൊ അവരെ വാഴ്ത്തി പറഞ്ഞു, അവരാണ് യഥാർത്ഥ അടിമകൾ. അപ്പൊ അള്ളാഹു അങ്ങേയറ്റം കൃപ ചെയ്യുന്ന മൂന്നാളുകളിൽ ഒരാൾ രാത്രിയിൽ എഴുന്നേറ്റ് സുന്നത്ത് നിസ്കരിക്കുന്നു, തഹജ്ജുദ് നിസ്കരിക്കുന്നു. രാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കുന്നു. വിത്ർ നിസ്കാരം രാത്രിയിൽ അവസാന നിസ്കാരാക്കൽ സുന്നത്താണ്. വിത്ർ നിസ്കാരം രാത്രിയിൽ മനുഷ്യൻ നിർവഹിക്കുന്ന അവസാന നിസ്കാരാക്കണം. അതുകൊണ്ട് തന്നെ ഈ അത്താഴ സമയത്ത് ഉണരും എന്ന് ധാരണയുള്ള ആളുകൾക്ക് വിത്ർ നിസ്കാരം പൂർണ്ണമായി അങ്ങോട്ട് പിന്തിപ്പിക്കലാണ് സുന്നത്ത്.
പൂർണ്ണമായി അങ്ങോട്ട് പിന്തിപ്പിക്കലാണ് സുന്നത്ത്. ഇനി അങ്ങനെ ഉണരും എന്ന പ്രതീക്ഷയില്ല, ധാരണ ഇല്ലാത്ത ആളുകൾ രാത്രിയിൽ നിസ്കരിക്കുന്ന അവസാന നിസ്കാരം ഏതാക്കുക? വിത്രാക്കുക. അതിന് ശേഷം വേറെ നിസ്കാരം നിസ്കരിക്കാതൊക്കുക. അപ്പൊ രാത്രിയിൽ ഇശായിന് ശേഷം അങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് നിസ്കരിക്കുന്ന നിസ്കാരം അത് തഹജ്ജുദായിട്ട് പരിഗണിക്കും. അപ്പൊ വിത്ർ നിസ്കരിച്ചാൽ തന്നെ തഹജ്ജുദും കിട്ടും. രണ്ടും സെപ്പറേറ്റ് ആക്കി നിസ്കരിച്ചാൽ വളരെ നല്ലത്. വിത്ർ കൊണ്ട് തന്നെ തഹജ്ജുദും കിട്ടും. അപ്പോ തഹജ്ജുദ് നിസ്കരിക്കുന്ന ആളുകൾ അള്ളാഹുവിന് വലിയ താല്പര്യമാണ്. മറ്റൊന്നാരാണ്? വൽ ഖൗമു ഇദാ സുഫു ലിസ്വലാത്തി, ജനങ്ങൾ നിസ്കാരത്തിന് വേണ്ടി സ്വഫ് കെട്ടിയാൽ, നിസ്കാരത്തിന് വേണ്ടി അവർ ആ മുതുകും ഇതൊക്കെ സമാക്കിയിട്ട് ഇങ്ങനെ വളരെ അടുക്കത്തോടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അള്ളാഹുവിന് വലിയ താല്പര്യമാണ്. അള്ളാഹു അവർക്ക് അങ്ങേയറ്റം റഹ്മത്ത് ചെയ്യും. അതിനിപ്പോ ജമാഅത്തെ നിസ്കരിക്കുമ്പോഴല്ലേ ഈ സ്വഫ് ഒപ്പിക്കലുണ്ടാകുക, വലിയ കൂലിയുള്ള കാര്യമാണ്. സ്വഫ് എപ്പോഴും ഒപ്പിച്ച് നിൽക്കണം. സ്വഫ് അങ്ങനെ വിഘടിച്ചു പോയാൽ അത് ഹൃദയം വിഘടിക്കാനും മനസ്സ് വിഘടിക്കാനും കാരണമാവുന്നതാണ്. മൂന്നാമത്തെ ആളുകൾ വൽ ഖൗമു ഇദാ സുഫു ലിൽ ഖിതാൽ, ഒരു വിഭാഗം അവര് യുദ്ധത്തിന് വേണ്ടി അണിയൊപ്പിച്ചു നിന്നാൽ, യുദ്ധത്തിന് വേണ്ടി അണിയൊപ്പിച്ചു നിൽക്കുക പറഞ്ഞാൽ ഐ ലിഖിതാലിൽ കുഫാരി ബിഖസ്ദി ഇഅ്ലാഇ കലിമത്തില്ലാഹ്, അള്ളാഹുവിന്റെ വചനത്തെ ഉയർത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ അവിശ്വാസികളോട് ധർമ്മസമരത്തിൽ ഏർപ്പെടാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ അണി അണിയൊപ്പിച്ച് നിൽക്കുമല്ലോ. അള്ളാഹുവിന് അങ്ങേയറ്റം താല്പര്യമാണ്, പിരിശമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങേയറ്റം അവർക്ക് റഹ്മത്ത് ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.